നടികളുടെ വാതിൽ മുട്ടികളായിട്ടുള്ള നടന്മാർക്ക് നടൻ ഇന്ദ്രൻസിൻ്റെ കൊട്ട്. ഇന്ന് മാധ്യമങ്ങൾ ഇന്ദ്രൻസ് ഏഴാം തരം തത്തുല്യ പരീക്ഷ എഴുതാൻ എത്തിയപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊരു ചോദ്യവുമായി എത്തിയത്. അപ്പോഴാണ് അദ്ദേഹം ആ കിടിലോസ്കി വാചകം പറഞ്ഞത്.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്.
നല്ലത്.
അപ്പോൾ ഈ സ്ത്രീ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്.
അതാ
അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല.
അവിടെയും നിർത്തിയില്ല, വേറൊരു താങ്ങൂടി താങ്ങിയിട്ടുണ്ട്. പെൺകുട്ടികളെ ആരെങ്കിലുമൊക്കെ ശല്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പവർ ഗ്രൂപ്പിൻ്റെ പേര് പുറത്തേക്ക് വരണം. സ്വാഭാവികമായിട്ടും പ്രമുഖന്മാരെ ഞെട്ടിച്ച ഒരു പ്രതികരണമാണ് സരസമായ ഭാഷയിൽ ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻസ് പറഞ്ഞത്.
നടപടിയെടുക്കണമെന്നൊരാവശ്യം നടനെന്ന നിലയ്ക്ക്
അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ.
ചിരിച്ചുകൊണ്ട് പണി കൊടുക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇന്ദ്രൻസ് ഇപ്പോൾ പ്രമുഖന്മാർക്കിട്ട് നല്ലൊരു താങ്ങ് താങ്ങിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ അത് വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ അതിൽ പറയുന്ന വേട്ടക്കാരായിട്ടുള്ള പ്രമുഖന്മാരുടെ പേരെല്ലാം പുറത്തേക്ക് വരട്ടെ എന്ന് ആർജവത്തോടെ പറയുകയാണ്. വളരെ വൈകാരികമായിട്ടല്ല, ചിരിച്ചുകൊണ്ട് പണി കൊടുക്കുന്ന ഒരു രീതി. എന്തായാലും പ്രമുഖന്മാർക്കെതിരെ ശബ്ദമുയർത്താൻ നടന്മാരിലുള്ളവർക്കും ശേഷിയുണ്ടായിരിക്കുന്നു. അവർ അത് തുറന്നു പറയുകയാണ്. ഐക്യദാർഢ്യം ഇരകൾക്ക് നൽകിക്കൊണ്ട് ആ വേട്ടക്കാരന്മാരെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. മകളുടെ പ്രായമുള്ളവർ പോലും, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ ഒരുപാട് സ്ത്രീകൾ അഭിനയിക്കാൻ വരുമ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ അത്തരം നടപടികൾ അനിവാര്യമാണെന്ന് ഇന്ദ്രൻസ് പറഞ്ഞു വെക്കുമ്പോൾ അത് ഒരു നിലപാടിൻ്റെ കൂടി അടയാളപ്പെടുത്തലാവുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടേ സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അങ്ങയുടെ പ്രതികരണം എന്താണ്?
ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കണുണ്ട്.
ഈ പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് അങ്ങേക്ക് തോന്നുന്നത്? എന്താണ് അപ്പോൾ അങ്ങ്
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയാ. അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല.
അല്ല, സ്ത്രീകൾ വലിയ മോശം
നല്ലതാ.
ഈ എരിവും പുളിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ ചലച്ചിത്ര മേഖല സ്ത്രീകൾ വലിയധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ.
അനുഭവം സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നാണ് പറയുന്നത്.
അപ്പോൾ അതിനോടെന്താണ് പ്രതികരണം?
അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
നടപടിയെടുക്കണമെന്നൊരാവശ്യം നടനെന്ന നിലയ്ക്ക്.
അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്.
നല്ലത്.
അപ്പോൾ ഈ സ്ത്രീ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല. നമുക്കറിയില്ല, നമുക്ക് ഇതിൻ്റെ ഉള്ളു.
സാർ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്?
പിന്നെ ഉറപ്പല്ലേ, അങ്ങനെ ഉണ്ടായി അന്വേഷിക്കണം അല്ലേ, പിന്നെ നല്ലതല്ലേ.